ബഹുമാന്യരെ, എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. അക്ഷയ് വളരെ വിശദമായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തതുകൊണ്ട് സമയക്കുറവ് കാരണം ഞാൻ എല്ലാവരെയും പ്രത്യേകമായി എടുത്ത് സ്വാഗതം ചെയ്യുന്നില്ല. നമ്മൾ വളരെ കുറഞ്ഞ ഒരു സമയപരിധിക്കുള്ളിൽ ഒട്ടേറെ കാര്യങ്ങൾ ഇന്നത്തെ ഈ പ്രോഗ്രാമിലൂടെ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ ദീർഘകാലമായിട്ട് നമ്മൾ ശേഖരിച്ചിട്ടുള്ള സ്ഥിതിവിവര കണക്കുകളൊക്കെ ഉൾപ്പെടുത്തി വളരെ വിപുലമായ ഒരു പുസ്തകമെന്ന് പറഞ്ഞുകൂടാ, അതൊരു തുടക്കമാണ്. അതിൽ കുറേ കൂടി വിപുലീകരണങ്ങൾ ആവശ്യമാണ്. ആ ഒരു പുസ്തകത്തിൻ്റെ അതിന് പേരിട്ടത് കുറുപ്പ് സാർ തന്നെയാണ്. കുറച്ച് വിപ്ലവാത്മകമായ തിരുവനന്തപുരത്തിൻ്റെ കോളനിയോ എന്നാണ്. അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ആ ഒരു പേര് കണ്ട് ഒന്ന് രണ്ട് പേര് ഇതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം തന്നെ പറയാണ്, ഇത് ഒരു രാഷ്ട്രീയ സാമുദായിക മത രഹിതമായ മലബാറിനെ സ്നേഹിക്കുന്ന ആളുകളുടെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. ഇത് മറ്റൊരു അതിവാദമോ അങ്ങനത്തെ ഒന്നുമില്ല. ഒക്കെ ഒരു പക്വതയും പാകതയുള്ള ആളുകളാണ്. അത് വെറുതെ ഇതിനൊരു തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് പറയാണ്. ഇവിടെ അക്ഷയ് സൂചിപ്പിച്ചു ഇതിൻ്റെ രൂപീകരണ പശ്ചാത്തലം രണ്ടായിരത്തി ഇരുപതിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് തന്നെ പറയാം. ഇപ്പോൾ പ്രത്യേകിച്ച് ലോകത്ത് ഈ ലോക സമ്പദ്ഘടനയുടെ പുനരേകീകരണത്തിനും പുനഃക്രമീകരണത്തിനും പുനഃസൃഷ്ടിക്കൊക്കെ വേണ്ടിയിട്ട് കാര്യമായിട്ട് ഇപ്പം മുന്നിൽ നിർത്തുന്നത് വിജ്ഞാന സമ്പദ് വ്യവസ്ഥയാണ്. ഇപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജിയോ അല്ലെങ്കിൽ പഴയകാല അഗ്രോ ടെക്നോളജി അഗ്രോ കാലഘട്ടമൊന്നും അല്ല. അപ്പോൾ ഈ നൂറ്റാണ്ട് തന്നെ വിജ്ഞാനത്തിൻ്റെ നൂറ്റാണ്ടാണല്ലോ, സെഞ്ചുറി ഓഫ് നോളജാണ്. അപ്പോൾ അതിനെ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തും ഏറ്റവും മികച്ച മനുഷ്യ ശേഷിയുള്ള മനുഷ്യ ഹ്യൂമൻ റിസോഴ്സസ് ഉള്ള ഈ സംസ്ഥാനത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു വാതിൽ തന്നെയാണ് ഈ സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പ്രഖ്യാപനം വരികയാണ് ബജറ്റിൽ, രണ്ടായിരത്തി ഇരുപതിലെ ബജറ്റിൽ. ഞങ്ങളൊക്കെ അങ്ങനെ ശ്രദ്ധിച്ചു. ഇനി കേരളത്തിന് അനുയോജ്യമായിട്ടുള്ളത് വിജ്ഞാന സമ്പദ് വ്യവസ്ഥയാണ്, നോളജ് എക്കണോമിയാണ്. അപ്പോൾ അതിനനുസൃതമായിട്ട് വിജ്ഞാനത്തിൻ്റെ വികസനം നടക്കണം, ഗവേഷണത്തിൻ്റെ വികസനം നടക്കണം, സാങ്കേതിക അറിവുകളുടെ വികസനം നടക്കണം, അതുപോലെ നവോത്ഥാന ചിന്തകൾ കൂടുതലായിട്ട് സമൂഹത്തിൽ വ്യാപിക്കണം, ഇങ്ങനെ ഒരുപാട് വ്യവസ്ഥകൾ അതിനുണ്ട്. നമ്മൾ നെറ്റിൽ തിരഞ്ഞാൽ നമുക്ക് അതൊക്കെയാണ് കിട്ടുക. അപ്പോൾ ആ രീതിയിൽ കേരളത്തിന് വലിയൊരു മുന്നേറ്റം സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിൻ്റെ ഒന്നാമത്തെ ഒരു മുന്നുപാധി എന്നുള്ള നിലക്ക് സർക്കാർ ചെയ്തിട്ടുള്ളത് രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, ശാംബി മേനോൻ കമ്മിറ്റിയെ നിശ്ചയിച്ചു. നമ്മുടെ പൊതുവേ നമ്മളിങ്ങനെ പഴി കേൾക്കുന്നതാണ് ലോകത്ത് ഏറ്റവും എന്താ പറയുക പിൻ പിന്നോക്കം നിൽക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയാണ് ഈ ഇന്ത്യ രാജ്യത്തുള്ളത്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മളെ കുട്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ കുറേ കാലമായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അതിനു വേണ്ടി ചില പിന്നെ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ നമ്മളെ കുട്ടികൾക്ക് എവിടെയും ഒന്ന് ചെല്ലുവാനും ഗവേഷണം നടത്താനും അറിവ് വികസിപ്പിക്കാനൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു സർവകലാശാല അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ സംവിധാനം ഈ സംസ്ഥാനത്തുണ്ടാകണം എന്നുള്ള രീതിയിലാണ് അതിനെ അവതരിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ചെയ്തിട്ടുള്ളത് ഈ നൂതന കോഴ്സുകളാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ആ കോഴ്സുകൾ കൊടുക്കുന്നതിനെ ഞങ്ങൾ ശ്രദ്ധിച്ചു. അവിടെ തന്നെ ഈ അന്യായം ആരംഭിച്ചു. ഞാനതിൻ്റെ അവസാനമായിട്ട് പറയാം, ഈ ഇരുന്നൂറ്റി പതിമൂന്ന് കോഴ്സുകളാണ് കൊടുത്തത് ആ പ്രാവശ്യം. അതിലാദ്യത്തെ ഒന്ന് രണ്ട് ബാച്ചുകളിൽ മലബാറിലേക്ക് പത്തോ അൻപതോ കോഴ്സുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. അത്ര കോളേജുകൾ മാത്രമേ സെലക്ട് ചെയ്യപ്പെട്ടു. അപ്പോഴാണ് സെഡ് എ സാറും സെഡ് എ അഷ്റഫ് സാറും ഒക്കെ എല്ലാവരും കൂടിയിരുന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അപ്പം എന്താ ആ കോഴ്സ് കൊടുക്കുന്നതിനുള്ള വ്യവസ്ഥ വെച്ചത്? ഒരിക്കലും വെക്കാൻ പറ്റാത്ത വ്യവസ്ഥകളാണ്, സ്റ്റാറ്റ്യൂട്ടിന് വിരുദ്ധമാണ്, സാമൂഹ്യ നീതി നിഷേധിക്കുന്നതാണ്, എല്ലാ അർത്ഥത്തിലും അതൊരു തെറ്റായിട്ടുള്ള ക്രമത്തിലാണ് അത് തുടങ്ങിയിട്ടുള്ളത്. ഒന്ന് മാത്രമേ ഞാൻ പറയാം, കൂടുതൽ പറയുന്നില്ല. അതൊക്കെ നമ്മൾ വായിച്ചിട്ടും ഇവിടെ സെമിനാർ കേട്ടിട്ടൊക്കെ മനസ്സിലാവും. ഒന്ന് പറഞ്ഞത് ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകളാണ്, അതായത് ഡിഗ്രിയും പി ജിയും ഒന്നിച്ചുള്ള കോഴ്സുകൾ. അത് കൂടുതലൊന്നും പ്ര പ്രചാരം നേടാത്തൊരു കാലഘട്ടത്തിൽ അത് തുടങ്ങുന്നതിന് വ്യവസ്ഥ വെച്ചത് നാക്ക് എ പ്ലസ് പ്ലസ് ഗ്രേഡാണ്. NAAC A plus plus grade അന്നുള്ളത് രണ്ടായിരത്തി ഇരുപതിൽ ഒരൊറ്റ കോളേജാണ് മലബാർ. മലബാറിൽ ആറ് ജില്ലകളിൽ ഒറ്റ കോളേജ്, ദേവഗിരി കോളേജ് മാത്രം. അന്ന് ഫറൂഖ് കോളേജിനും ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ സാഫി കോളേജിന് കിട്ടിയിട്ടുണ്ട്, അമൽ കോളേജിന് കിട്ടിയിട്ടുണ്ട്, മൂന്ന് നാല് കോളേജുണ്ട്. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്യുന്ന ആരാണ്? ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ രാജൻ ഗുരുക്കൾ തന്നെ പറഞ്ഞു ഇത് തെറ്റാണ്. കാരണം ഈ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന തീരദേശ മലയോര മേഖലകളിലൊക്കെ ഉള്ള കോളേജുകൾക്കാണ് ഈ കോഴ്സ് കിട്ടേണ്ടത്. അവിടെ പിന്നാക്കം നിൽക്കുന്ന മുഖ്യധാരയിൽ നിന്ന് പിന്തള്ളപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെ മെട്രോ നഗരങ്ങൾ മാത്രം സാധ്യമാവുന്ന രീതിയിൽ പിന്നെ കോഴ്സുകൾ അനുവദിക്കാൻ പാടില്ല. പക്ഷേ എന്താണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ളതെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ആ രീതിയിൽ കോഴ്സുകൾ അനുവദിച്ച സമയത്ത് മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റ് വളരെ പെട്ടെന്ന് കുറുപ്പ് സാറിൻ്റെ നേതൃത്വത്തിൽ അതിനൊരു സംഘടനാ സ്വഭാവം വന്നു. ഇടപെട്ടതിൻ്റെ ഫലമായിട്ട് ഒരു പത്ത് പതിനാറ് കോളേജുകളിൽ പുതിയതായിട്ട് ആ ഉത്തരവ് തിരുത്തിച്ചു. ആ ഉത്തരവിൽ ആ വ്യവസ്ഥ ഇളവ് ചെയ്യിച്ചു. അതുപോലെ ഓണേഴ്സ് ബിരുദം ഉണ്ടായിരുന്നു, അതിനും വ്യവസ്ഥകളുണ്ട്. അങ്ങനെ പല വ്യവസ്ഥകൾ വെച്ച് അന്ന് പല കോളേജുകൾക്കും, ഇപ്പോൾ ഈ മലബാറിലെ പല കോളേജുകൾക്കും നാക്ക് ഗ്രേഡ് പോലും കിട്ടാത്തതുണ്ട് ചെറിയ കോളേജുകൾക്ക്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിൽ അനുവദിച്ച ഗവൺമെൻറ് കോളേജുകളുണ്ട്, ചെറിയ ചെറിയ കോളേജ്. നിലമ്പൂരൊക്കെ ഇലക്ഷനിൽ ഏറ്റവും വലിയ പ്രശ്നം നിലമ്പൂരത്തെ കോളേജാണ്, അതിന് കെട്ടിടമില്ല, കോഴ്സില്ല. മങ്കട കോളേജ്, കൊണ്ടോട്ടി കോളേജൊക്കെ രണ്ട് കോഴ്സ്, ഇതാണ് അവിടുത്തെ സ്ഥിതി. അപ്പോൾ പേരുണ്ട്, ആർക്കെങ്കിലും വന്നിട്ട് മലപ്പുറത്തൊക്കെ എത്ര കോളേജ് ഉണ്ടെന്ന് പറയാനുള്ള എണ്ണമുണ്ട്, പക്ഷേ അവിടെ എന്തില്ല, സീറ്റുകളില്ല. ഞാൻ ഒരു ചെറിയ കണക്കും പറയും, എനിക്ക് അധികം നീട്ടി പോകാൻ സമയമില്ല. അതായത് മലപ്പുറത്ത് ഈ plus two, V H S C, C B S E പരീക്ഷയൊക്കെ പാസ്സാകുന്ന അറുപതിനായിരം കുട്ടികൾ ഓരോ വർഷമുണ്ട്. അവിടെ പത്തൊമ്പത് എയ്ഡഡ് കോളേജുകളുണ്ട്. പത്തൊമ്പത് എയ്ഡഡ് കോളേജ്, ചെറിയ ചെറിയ കോളേജുകളുണ്ട്, ഓറിയൻ്റൽ കോളേജുകളൊക്കെ അടക്കം. അതുപോലെ ഒമ്പത് ഗവൺമെൻറ് കോളേജുകളുണ്ട്. ഞാൻ ഈ പറഞ്ഞ മങ്കട, അതുപോലെ കൊണ്ടോട്ടിയൊക്കെ ഉള്ള കോളേജുകളാണ്, നിലമ്പൂർ കോളേജുകൾ. ഇത്രയും കോളേജുകളിൽ ആകെയുള്ള പൊതു സീറ്റ് ആറായിരത്തി മുന്നൂറെണ്ണ. പൊതു സീറ്റ് എന്ന് പറഞ്ഞാൽ എയ്ഡഡ് അല്ലെങ്കിൽ ഗവൺമെൻറ് കോളേജുകളിൽ കുട്ടികൾക്ക് ഗവൺമെൻറ് ഫീസ് മാത്രം കൊടുത്ത് പഠിക്കാൻ പറ്റുന്ന സീറ്റാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, എത്ര ശതമാനമാണ്? ആയിരം കുട്ടികൾ അപേക്ഷിച്ച നൂറ്റിപ്പത്ത് കുട്ടികൾക്ക് ഗവൺമെൻറ് സീറ്റ് അല്ലെങ്കിൽ പൊതു സീറ്റ് കിട്ടും. ബാക്കി കുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നത്? ബാക്കി കുട്ടികൾക്ക് പിന്നെ ടീച്ചറോടുണ്ട്, ഞാൻ കുറ്റം പറയുകയല്ല, തൊണ്ണൂറ്റി ആറായിരം ബിരുദ സീറ്റുകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഞ്ച് ജില്ലകൾക്കുണ്ട്. അതിൽ മുപ്പത്തിരണ്ടായിരം ഈ പറഞ്ഞ അഞ്ച് ജില്ലകളോട് എയ്ഡഡ് ഗവൺമെൻറ് സീറ്റ് മുപ്പത്തിരണ്ടായിരം, ബാക്കി അതിൻ്റെ രണ്ടിരട്ടി സ്വാശ്രയമാണ്. സ്വാശ്രയം അതെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് സമാധാനിക്കാം. നമുക്കിതിന് ഇതിൽ നിന്ന് മാറ്റം എങ്ങനെ സാധ്യമാവും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. യൂണിവേഴ്സിറ്റിയുടെ വലുപ്പവും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ വേറെ അതിലേക്കൊന്നും വിശദമായിട്ട് പോകില്ല. ഒക്കെ സെമിനാറുകൾ വീണ്ടും അതിൻ്റെ തുടർച്ചയായിട്ടൊക്കെ നടക്കട്ടെ. ഇവിടെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, അവരൊക്കെ ഏറ്റെടുക്കട്ടെ ഇത്തരം കാര്യങ്ങൾ. അപ്പം ഇതാണ് പൊതുവേ നമ്മുടെ ഒരു ഒരു അവസ്ഥ. അതുപോലെ തന്നെ നമ്മുടെ റാങ്കിങ്ങുകൾ, ഇപ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ടൈംസ് പിന്നെ റാങ്കിങ്, ക്യു എസ് റാങ്കിങ്, ദേശീയ തലത്തിലുള്ള N I R F, national institution ranking framework, ഇപ്പോൾ Kerala government K I R F തുടങ്ങി, കേരള ഇൻസ്റ്റിറ്റ്യൂഷൻ റാങ്കിങ് ഫ്രെയിംവർക്ക് ഒക്കെ നല്ല കാര്യങ്ങളാണ്. കോളേജുകളുടെ ഇടയിൽ മത്സരം ഉണ്ടാകാനും അവിടെ അധ്യാപനവും ഗവേഷണവും അതുപോലെ തന്നെ ഈ എക്സ്റ്റൻഷൻ വർക്കുകളൊക്കെ എത്രമാത്രം കുട്ടികൾ സമൂഹമായിട്ട് ബന്ധിപ്പിക്കപ്പെടുന്നു, ഇൻഡസ്ട്രി ലിങ്കേജ്, ഇത്തരം കാര്യങ്ങളൊക്കെ കുറേയേറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു സമ്മർദ്ദത്തിൽ, ഈ ഒരു ഭയത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു എന്താണ് റാങ്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. എന്നാലും അതൊന്നും പോരാ. അപ്പോൾ അപ്പോൾ ആ രീതിയിലുള്ള റാങ്കിങ്ങുകളൊക്കെ നോക്കിയാൽ അതിന് നമ്മൾ പരിശോധിച്ച് നോക്കുക. ഇപ്പോൾ ഈ എൻ ഐ ആർ എഫ് ദേശീയ തലത്തിൽ ഇപ്പോൾ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന, അന്തർദേശീയ തലത്തിൽ നിൽക്കുന്ന കേരളത്തിൽ ശരിക്ക് എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ഒരു പത്ത് മുപ്പത് കോളേജെങ്കിലും വരണമെന്ന് എൻ്റെ ഒരു കണക്ക്. പക്ഷേ ഒരു പത്ത് പതിനാല് കോളേജ് വരും. ആ കോളേജുകളിൽ ഒറ്റ കോളേജ് മാത്രം എൻ ഐ ആർ എഫിൽ നൂറ് റാങ്കിങ്ങിൽ, അത് ഈ ദേവഗിരി തന്നെയാണ്. അച്ഛനെ അച്ഛനതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ അച്ഛനൊരു ബിഗ് സല്യൂട്ട്, അതാ വേണ്ടത്. കാരണം ഇവിടെ ഇവിടെ എല്ലാം ഗവൺമെൻറ്റിനെ കുറ്റം പറയാൻ പറ്റില്ല, എല്ലാം സർവകലാശാലനെല്ലാം കുറ്റം പറയണം. ആ മാനേജ്മെൻറ്റുകൾ ചെയ്യേണ്ട കുറേ പണികളുണ്ട്. ആ പണികൾ കൃത്യമായിട്ട് ചെയ്താൽ പിന്നെ ഈ സംഗതികളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ ആരൊക്കെയോ ഇതിനെ ഈ ഈ എന്താ പറയുക ഇതിൻ്റെ കുറ്റം പേറുന്ന ആളുകളുണ്ട്. നമുക്ക് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത്, നമ്മൾ ആരെങ്കിലും പ്രത്യേകമായിട്ട് പ്രതിസ്ഥാനത്ത് നിർത്താനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥമായ പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനം അതും നന്നാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, വെല്ലു വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രൈം ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. എത്ര വിദേശികളാണ് അവിടെ പഠിക്കുന്നത്? അവിടെ മത്സരമാണ്. അതൊരു സ്വാശ്രയ സ്ഥാപനമല്ലേ? മണിപ്പാലിലെ സ്ഥാപനങ്ങൾ. പിന്നെ ഇപ്പോൾ അസിം പ്രേംജി യൂണിവേഴ്സിറ്റി, നമ്മളെ ഡൽഹിയിലുള്ള മോട്ടി മാഷ സന്ദർശിച്ച അശോക യൂണിവേഴ്സിറ്റി, ഇതൊക്കെ കുറഞ്ഞ കാലമായിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ പിന്നെ ഇച്ഛാശക്തിയോട് കൂടി നടത്തേണ്ടതുണ്ട്. എത്ര ഇവിടെ ഉള്ള സ്ഥാപനങ്ങൾ. അപ്പോൾ ഇത് പൊതുവെ ഈ തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ സത്യത്തിലുണ്ട്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സാമൂഹ്യ നീതി, ഇക്വിറ്റി, അതായത് ഈ എല്ലാ മേഖലകളെയും സമഭാവനയോടുകൂടി അല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ വിജ്ഞാന കേരളം എന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. ഈ ഇൻ്റർ റീജിയണൽ എന്താ ഡിസ്പാരിറ്റീസ് അത് വർദ്ധിച്ച് വർദ്ധിച്ച് സാമൂഹ്യമായ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുന്ന പറഞ്ഞത്. അതുപോലെ ഇൻ്റർ ജനറേഷണൽ പോവർട്ടി ട്രാപ്പ് എന്ന് പറഞ്ഞ ഒരു പുതിയ പദം ഈ വിജ്ഞാന വിജ്ഞാന പിന്നെ സമ്പദ് വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ വിദ്യാഭ്യാസം അതുപോലെ തന്നെ വിജ്ഞാനത്തിൻ്റെ ഉറവിടങ്ങളൊന്നും ശരിയല്ലെങ്കിൽ വരാൻ പോകുന്ന പട്ടിണിയാണെന്നാണ് പറയുന്നത്. നിങ്ങളിതിലൊക്കെ കുറച്ച് ശരി നിങ്ങൾക്ക് കാണാം. ഞാൻ ചോദിക്കട്ടെ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിദ്ധീകരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ പഠിത്ത് ഞാൻ കണ്ടത് ആളോഹരി വരുമാനത്തിൽ കുറേ മുൻപന്തിയിലായിരുന്നു മലപ്പുറമൊക്കെ, ഇപ്പോൾ പതിമൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഫോറിൻ റെമിറ്റൻസ് ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു മലപ്പുറം. ഇപ്പോൾ കൊല്ലം കൊണ്ടുപോയി, കൊല്ലമല്ല മഹാരാഷ്ട്ര കൊണ്ടുപോയി, പിന്നെ അതിന് താഴെയാണ് കൊല്ലം നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പിന്നെ ഒരുപാട് ചേഞ്ചസ് നമ്മളറിയാതെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇൻ്റർ റീജിയണൽ ഡിസ്പാരിറ്റീസ് ഞാൻ പറയില്ലേ, ഇപ്പോൾ വടക്കും തെക്കും തമ്മിലുള്ള ശത്രുത വളരുന്നതിന് മുമ്പ് പിന്നെ നമ്മളെ സഹിക്കാൻ നല്ലേ.
മലബാർ എഡ്യൂക്കേഷനെ സഹിക്കുകയാണ് നല്ലത്. നമ്മളെ വാദങ്ങളെ പിന്നെ മുഖവിലക്കെടുക്കുക നല്ലത്. ഇപ്പോൾ നേരത്തെ അക്ഷയ് പറഞ്ഞല്ലോ, ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വിദ്യാഭ്യാസ മന്ത്രി വന്നപ്പം പറഞ്ഞു മലബാറിൽ അറുപത്തഞ്ച് കുട്ടികൾ എന്ന് പറഞ്ഞാൽ അധികം തന്നെയാണ്. പത്തനംതിട്ടയും കോട്ടയത്തൊക്കെ ഞാൻ അവരെ മോശമാക്കി പറയല്ല കേട്ടോ, അവർക്ക് അവർ നല്ലത് അവർക്ക് നല്ലത് വരട്ടെ, ശരിക്കും അതാ വേണ്ടത്. നാൽപ്പത് കുട്ടികളാണ് ശരാശരി ഒരു ഹയർ സെക്കൻഡറി ക്ലാസ്സിലുള്ളത്. ശരിക്കും അതാ വേണ്ടത്. ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ഇവിടെ ബി എഡ് വിദ്യാർത്ഥികളുണ്ട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ പിന്നെ മുപ്പത് കുട്ടികളാണ് പറയുന്നത്. അത് ഗ്രാമീണ മേഖലയാണ് ഇരുപത്തഞ്ച് കുട്ടികൾ, അപ്പോഴേ പറ്റുള്ളൂ. ആ ചുരുക്കാൻ പറയുന്നുണ്ട്, ഗ്രാമീണ മേഖലയാണെങ്കിൽ ഇരുപത്തഞ്ച് കുട്ടികൾ. ഇത് സർക്കാർ നിശ്ചയിച്ച ഖാദർ കമ്മിറ്റി പറഞ്ഞത് നാൽപ്പത് കുട്ടികളാണ്. അതുപോലെ തന്നെ പിന്നെ ഏറ്റവും അവസാനം കാർത്തികേയൻ കമ്മിറ്റി വന്നു. ഞങ്ങൾ മോട്ടി മാഷ് ഞങ്ങളെല്ലാം കൂടി യുദ്ധം ചെയ്തു കമ്മിറ്റിയായിട്ട്. കാരണം അൻപതിലേക്ക് ചുരുക്കി നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് ആ കമ്മിറ്റി പിന്നെ രണ്ട് വർഷം മുമ്പ് നിശ്ചയിച്ചത് അൻപത് കുട്ടികളാണ്. ആ സ്ഥാനത്താണ് ഇവിടെ അറുപത്തഞ്ചും അതുപോലെ തന്നെ ഈ എഴുപത്തിരണ്ടും കുട്ടികൾ പഠിക്കുന്നത്. അപ്പം ഇങ്ങനെ പോയാൽ വരാൻ പോകുന്ന വലിയ സാമൂഹിക വിപത്ത്, സാമ്പത്തിക തകർച്ച തുടങ്ങിയ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ ഈ പ്രസംഗത്തിൽ ഇവിടെ ചൂണ്ടിക്കാണിക്കാറുള്ളത്. അതിൻ്റെ കൂടുതലായിട്ടുള്ള അന്വേഷണങ്ങളും ഗവേഷണങ്ങളും പഠനങ്ങളൊക്കെ തന്നെ സദസ്സിൽ നിന്നുണ്ടാകട്ടെ. അത്രയും കരുത്തുള്ള, ഞാനൊരു വാക്കുകൂടി പറയാം, ഇവിടെ ഇരിക്കുന്ന പല മുഖങ്ങളും ശരിക്ക് വളരെ തിരക്കുള്ള ആളുകളാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലായി. ബഹുമാന്യനായിട്ട് ബഷീർ സാഹിബ് വരുന്നുണ്ട്. അദ്ദേഹം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് സത്യത്തിൽ ഇന്ന് ഡൽഹിയിൽ നിന്ന് ഇന്ന് വരാ വരാൻ ഇന്നലത്തേക്ക് അദ്ദേഹത്തിൻ്റെ വരവ് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നിരവധി സംഭാവനകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ നമ്മളെ സ്വാശ്രയ സ്ഥാപനങ്ങൾ തന്നെ വന്നതിൻ്റെ ശേഷം ഇപ്പോൾ ഒന്നാം നിര ഈ രാജ്യത്തുനിന്ന് പുറത്തു പോയത് എഴുത്തും വായന അറിയാത്ത ആളുകളാണ് ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ പോയത്. രണ്ടാം നിര എഞ്ചിനീയർമാരും അതുപോലെ തന്നെ വിദഗ്ധന്മാരും ഒക്കെ തന്നെ ടെക് ടെക്നോക്രാറ്റുകളൊക്കെ തന്നെ ഇവിടുന്ന് പോകേണ്ട സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ പഠിക്കാനുള്ള അത്തരം എഞ്ചിനീയറിംഗ് കോളേജുകളും അതുപോലെ ബി എഡ് സ്ഥാപനങ്ങൾ ഇതൊക്കെ വന്നതിന് ശേഷമാണ് ആ അർത്ഥത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾ. അദ്ദേഹം തന്നെ ഇടയ്ക്ക് പറയുന്നുണ്ട് എല്ലാ കുന്നുമ്മലും കോളേജാണെന്നുള്ളത്. അപ്പോൾ അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് പരാമർശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
പതിനെട്ടാം ലോകസഭയിൽ.